സ്കൂളിലേക്ക് ഇങ്ങനത്തെ ടർഫ്, ഇത് പറഞ്ഞാൽ നല്ലൊരു ടർഫ് ഗ്രൗണ്ടാണ്. അവിടെയൊക്കെ വരുന്ന പിള്ളേർക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. കാരണം കേരളത്തിൽ ഒരു സ്കൂളിൽ ഇത്ര നല്ലൊരു ടർഫ് ഗ്രൗണ്ട് ഉണ്ടായാൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടുന്ന് ആരെങ്കിലും കളിച്ച് നല്ല രീതിയിൽ നല്ല നാഷണൽ ടീമിലോ ISLോ കളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു സ്വപ്ന പദ്ധതി എന്ന രീതിയിലാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്ര വലിയ ഒരു ഫുട്ബോൾ ടർഫ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പുതിയ മാനേജർ ഈ സ്കൂൾ ഏറ്റെടുത്തതിന് ശേഷം ഒട്ടേറെ വികസന പദ്ധതികളാണ് ഈ വിദ്യാലയത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പടി എന്നാണ് ഈ ഒരു ഫുട്ബോൾ ടർഫ് ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ അവർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഞങ്ങളുടെ മാനേജർ സാർ VALSAN MATATHIL സാറാണ് ഇത് ഞങ്ങൾക്ക് ഇത്രയും വലിയ സാധിപ്പിച്ചു തന്നത്. കായികമായും കലയായും കുറേ ഇവിടെ ഉന്നതമായ നേട്ടം ഞങ്ങൾക്ക് കൊണ്ടുവന്നു തന്നു. ഏറ്റവും വലിയ ടർഫ് ഇവിടെ കൊണ്ടുവന്ന സാറിന് ഒരുപാട് നന്ദി.
വിദ്യാഭ്യാസ രംഗത്ത് ഈ നാടിന്റെ ആകെ അഭിമാനമായി മാറുകയാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ഇന്ന് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു സുദിനമാണ്. ഇന്ന് പ്രൗഢഗംഭീരമായി നമ്മുടെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ കായിക ലോകത്തിന്റെ വലിയ ഒരു അവസരം തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ ഒരു ടർഫ്, ഫുട്ബോൾ ടർഫ്, അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് കൂടി കളിക്കാവുന്ന രീതിയിലൊരു ടർഫ് ഇവിടെ പണി പൂർത്തിയാക്കി ഇന്ന് ഔപചാരികമായി അതിന്റെ ഉദ്ഘാടന കർമ്മം ചടങ്ങ് നടക്കുകയാണ്. ബഹുമാന്യനായ ഉദ്ഘാടകൻ, കേരളത്തിന്റെ ആരാധ്യനായ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാർ അവർകളെ ഈ വേദിയിൽ ഔപചാരികമായി സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. ബഹുമാനായ എംഎൽഎ ശ്രീ ലിന്റോ ജോസഫ് അവറുകളെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഫുട്ബോൾ ഇതിഹാസമായി അറിയപ്പെടുന്ന ശ്രീ I M Vijayan അവറുകളാണ്. ഏത് ഒരു സ്പോർട്സ് പ്രേമികൾക്കും അറിയാം, വിജയേട്ടനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു മുഖവരിയുടെ ആമുഖത്തിന്റെ ആവശ്യമില്ല.
ഈ ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൽ ഇത്രയും നന്നായിട്ടുള്ളൊരു ടർഫ് ഗ്രൗണ്ട് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
വളരെ സന്തോഷം തോന്നുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ കളിക്കാനുള്ള ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി കൊടുക്കുന്ന വത്സേട്ടനോട് ഒരുപാട് കടപ്പാടുണ്ട് നമ്മളെ സംബന്ധിച്ച്.
ഒരു മതസംഘടനയുടെയോ ഒരു രാഷ്ട്രീയ സംഘടനയുടെയോ ഒരു സാമുദായിക സംഘടനയുടെയോ ലേബലില്ലാത്ത വെറും മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന ഒരൊറ്റ പേരാണ് ഈ വിദ്യാലയത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുക്കം എന്ന് പറയുന്ന ഈ മതമൈത്രിയുടെ ഈ ഗ്രാമത്തിന്റെ ഒരു വിളക്കുമാടമായിട്ട് ഈ വിദ്യാലയം എന്നും നിലനിൽക്കും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ സന്തോഷം.